ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഞാനിതാ പുതിയൊരു വ്ളോഗായിട്ടാട്ടോ വന്നത്. ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നതാണ്. ഇന്നിപ്പോൾ സൺഡേ ആണ്. അപ്പോൾ സൺഡേ ഒന്ന് വീട്ടിൽ പോയി വരാമെന്ന് വിചാരിച്ചു. കാരണം വീട്ടിലേക്ക് ഇവിടുന്ന് ഒരു എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് ഒരു 40 കിലോമീറ്ററിൻ്റെ അടുത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് മക്കളൊക്കെ ലീവാണ്. പക്ഷെ മക്കൾ രണ്ടാൾ ഫുട്ബോൾ കളിക്കേണ്ടതുകൊണ്ട് അവർ വീട്ടിൽ തന്നെ നിന്ന് പോന്നിട്ടില്ല. ഞാനും ഹസ്ബൻഡും പിന്നെ എൻ്റെ ചെറിയ മക്കളാട്ടോ വരുന്നത്, വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഹസ്ബൻഡ് വേറെ വഴിക്ക് പോകാനുണ്ട്. എന്നെ അവിടെ ഇറക്കിയിട്ട് ആ റൂട്ടിൽ വേറെ പോകാനുള്ളതുകൊണ്ട് എനിക്ക് വീട്ടിലിറങ്ങിയിട്ട് ഫുഡ് കഴിക്കാനാകുമ്പോഴേക്ക് ഹസ്ബൻഡ് തിരിച്ചെത്തുന്ന കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഒരു 10 മണി ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴി കുറേ ലോങ്ങാന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് ഓടാനുണ്ട് കേട്ടോ. മോൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, പക്ഷേ ആൾ ഉറങ്ങുന്നില്ല. ഓരോ കാഴ്ചകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ വീട്ടിലെത്താനൊക്കെ ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയൊരു 3-4 കിലോമീറ്റർ കൊണ്ട് നമ്മൾ വീട്ടിലെത്തും. അപ്പോൾ വീട്ടിലെത്തി. ഇതുവരെ കാറിൽ വന്ന് എന്താ നടക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഹസ്ബൻഡിന് വേറെ വഴിക്ക് പോകാനുണ്ട്. അവിടെ സമയം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെവിടെ ഇറക്കി വിട്ടാലേ ഹസ്ബൻഡിന് തിരക്കിട്ട് പോകാനും കഴിയും. വീട്ടിൽ ഇറക്കി വരുമ്പോഴേക്കും കുറച്ചും കൂടെ ടൈം പോവല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ കയ്യിൽ കാര്യങ്ങൾ ലഗേജൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ ഇറക്കി ഹസ്ബൻഡ് പോയിട്ടോ, സമയം കുറച്ച് വൈകിയതുകൊണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് വീട്ടിലേക്ക് നടക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടന്നു പോകാമെന്ന് വിചാരിച്ചു. ഇതാണ് ഈ ഒരു വയൽ പ്രദേശം. അപ്പോൾ ഇതിൻ്റെയൊക്കെ നടുവിലായിട്ടാണ് കേട്ടോ വീട് വരുന്നത്. ഇത് ഞാൻ കളിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് ചെറുപ്പത്തിൽ. ഒരുപാട് ഓർമ്മകളുള്ളൊരു സ്ഥലമാണ് കേട്ടോ അത്. ഈ പാറ ഇവിടെ കളിക്കാൻ വരുമായിരുന്നു. ഇതൊരു മോശം സ്ഥലമാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്കൊന്നും ഒരുപാട് വർഷങ്ങൾ ഞങ്ങൾ കുട്ടിക്കാലം ഇവിടുന്ന് കളിച്ചിട്ടൊന്നും കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.
എടാ പശു. ആ
മോളിതാ വീട് കണ്ടപ്പോഴൊക്കെ തന്നെ അവൾക്ക് ക്ഷമയില്ലാതെ മുന്നേ പോവാണ് കേട്ടോ, ഫസ്റ്റ് വീട്ടിലെത്താൻ വേണ്ടിയിട്ട്.
ആ ചേച്ചി ചേച്ചി.
അപ്പോൾ തിരക്കാണ് വീട്ടിലെത്താനുള്ളത്. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ ചുറ്റും ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. നമ്മളിതാ വീട്ടിലെത്തി. ഇതാ നേരെ കിച്ചണിലോട്ട് ഇതാ ഉമ്മ തിരക്കിലാണ് കേട്ടോ. ഉമ്മ ഇതാ ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ബിരിയാണീൻ്റെ മസാലയാണ് കേട്ടോ.
സാധാരണ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ എന്നെ ആട്ടോ ഏൽപ്പിക്കാറുള്ളത്. ഇപ്പോൾ ഞാൻ വരുന്ന ആളായതുകൊണ്ട് ഉമ്മനെ ഉണ്ടാക്കണം. ഉമ്മക്ക് അറിയാം, പക്ഷേ ഉമ്മക്ക് നോൺ വെജ് ഉണ്ടാക്കാൻ നല്ല മടിയാണ്. എൻ്റെതാ ടേസ്റ്റ് ആവുമെന്ന് പറയും. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഉമ്മ. അപ്പോൾ അതാ ഞാനൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങി. ഉമ്മ ചോറൊക്കെ ആക്കുമ്പോഴേക്കും ഞാനൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങാൻ നോക്കി. അപ്പോൾ മുറ്റത്തിറങ്ങി വീട്ടിലെത്തിയാൽ പിന്നെ നമുക്ക് അങ്ങനെയല്ലേ, ചുറ്റും നോക്കാനൊക്കെ ഒരു ആഗ്രഹമായിരിക്കുമല്ലോ. അപ്പോൾ നമ്മ കുറച്ച് ചെടികളൊക്കെ ആയിട്ടൊരു കുഞ്ഞു പൂന്തോട്ടമുണ്ട് കേട്ടോ. എല്ലാ പൂക്കളും ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നല്ല പിങ്കും യെല്ലോ ഒക്കെ ആയിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ.
വികു വികു, താഴോട്ട് വികു, താഴോട്ട് വീഴൂലേ? അങ്ങോട്ട് വാ. എത്തൂലേ? വികു. ആ വേണ്ട, ഇങ്ങ് വാ. ഈ പൂവ് കണ്ടോ? പൂവിതാ, പൂവ്, പൂവ് കണ്ടോ?
മക്കൾക്ക് വീട്ടിലെത്തി കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിലെത്തി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയില്ല കേട്ടോ.
പറിക്കരുതേ, പറിക്കരുത്.
ഭയങ്കര ഒരു ആവേശമാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനും ഓടാനും ഓരോന്ന് പോയി നോക്കാനൊക്കെ ഉള്ളൊരു ടെൻഡൻസിയാണേ. ഉമ്മ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്
എന്താ ഉള്ളമ്മ?
ചെറിയ തോതിൽ.
ഇതെന്തൊക്കാ?
അപ്പോൾ അത് നനയ്ക്കാൻ റമ്മിൽ വെള്ളമൊക്കെ ആക്കി വെച്ച് മത്തനും ഇളവനും. അപ്പോൾ അത് കുഞ്ഞി ചക്ക വിരിഞ്ഞ് കിടക്കുന്നുണ്ട്. ചക്ക വലിയ ഇഷ്ടമല്ല കേട്ടോ. കാരണം ചക്ക കഴിക്കുമ്പോൾ എനിക്കെന്തോ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട്, ഇഷ്ടമല്ല. അതുകൊണ്ട് നെഞ്ഞത്തു നിന്നൊക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടാവാറുണ്ട്. പക്ഷെ എന്നാലും ഇടയ്ക്ക് കഴിക്കും കേട്ടോ. വലിയ ഇഷ്ടമല്ല എന്നാണേ പറഞ്ഞത്. മോളിതാ ഞാൻ വീട്ടിലെത്തി തിരയുന്നതിന് പകരം രണ്ട് പെൺകുട്ടികളും കൂടെ ഫ്രിഡ്ജും സ്റ്റോർ റൂമും ഒക്കെ തപ്പി തിരഞ്ഞിട്ടുണ്ട് കേട്ടോ. മോളിതാ വത്തക്ക ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മോൾക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് വത്തക്ക, നല്ലോണം കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ അമ്മ ചോറൊക്കെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ദമ്മിടുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് 1 മണിയൊക്കെ ആകുമ്പോഴേക്ക് എത്തുന്നായിരുന്നു കേട്ടോ വിചാരിച്ചത്. അവിടെ 12 മണിക്കായിരുന്നു ആവശ്യം. അത് കഴിഞ്ഞ് 1 മണിയാകുമ്പോഴേക്കും വീട്ടിലേക്ക് എത്തും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നു. നിർഭാഗ്യവശാൽ ഹസ്ബൻഡിന് അവിടെ കുറേ ഡിലേ ആയി, 5 മണിയൊക്കെ ആയി. അപ്പോൾ ഫുഡ് അവിടുന്ന് കഴിക്കേണ്ടി വന്നു.
കുളിച്ചോ? ചോറുന്നണ്ടേ? തിന്നണ്ടേ? എന്നാ വാ, ഡ്രസ്സ് ഇടുന്നിട്ട് വാ.
പോയിക്കോ പോയിക്കോ. താഴെ ഇറങ്ങ്. ഇങ്ങ് വാ, ചോറുന്നോ. വാ, ബിരിയാണി ചോടി വാ. ചിക്കൻ ഉണ്ടല്ലോ. ഏ, ഉണ്ട്. ഏ, പാ കുളിച്ചില്ലേ? താളി വെച്ചിനോ?
നല്ല വിശപ്പുള്ളതുകൊണ്ടും ക്ഷമയില്ലാത്തതുകൊണ്ടും ഞാൻ ആദ്യം തന്നെ ഹസ്ബൻഡ് എത്തൂലെന്ന് കണ്ടപ്പോൾ തന്നെ ചോറെടുത്ത് കഴിച്ച് പിന്നെ അത് ഉമ്മ മക്കൾക്ക് വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ബാക്കി പാർസലാക്കുകയാണ് വീട്ടിലേക്ക്. മക്കളുണ്ടല്ലോ വീട്ടിൽ, പിന്നെ ഉമ്മ കഴിക്കില്ല കൂടുതൽ. അപ്പോൾ ബാക്കിയൊക്കെ പാത്രത്തിലാക്കി തരാണ് കേട്ടോ. അപ്പോൾ ഇനി രാത്രിക്ക് ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ആവശ്യത്തിലധികം ബാക്കിയുണ്ടായിരുന്നു. പിന്നെ അത് ഹസ്ബൻഡിന് വൈകുന്നേരത്തേക്കാണല്ലോ വീട്ടിലേക്ക് എത്തുന്നത്, അതുകൊണ്ട് ഉമ്മ സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചായ കുടിക്കാന്നുള്ളതിൽ ചായ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇതാ സ്നാക്സൊക്കെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിക്കാനുള്ള ഒരുക്കം ആയിരുന്നു കേട്ടോ. അതിന് ശേഷം ഒരു തട്ടിക്കൂട്ട് നെയ്യപ്പവും പിന്നെ പഴംപൊരിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഹസ്ബൻഡ് ഇതാ മാറ്റി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോൾ എത്തുന്നു, ചായ കുടിച്ചിറങ്ങും. അപ്പോൾ ഇതാ ഹസ്ബൻഡ് വന്ന് ഞങ്ങളെല്ലാവരും കൂടെ വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. കാരണം കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഉമ്മ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റമദാനാണല്ലോ വരുന്നത്. അപ്പോൾ ഞങ്ങളെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏകദേശം 6 മണിയൊക്കെ ആവാനായി. അപ്പോൾ ഇതാണ് വീട്ടിൽ പോയി വന്ന വിശേഷം. Okay, bye.